Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഹോസ്റ്റ് ഫാമിലി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവരെന്തൊക്കെ ചോദിക്കും, പിന്നെ നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കാം, അതിനെപ്പറ്റിയൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെന്ന് പറയുമ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ചോദിച്ചതും വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഫാമിലി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഇങ്ങോട്ട് ചോദിക്കും എന്നുള്ളത് ഞാൻ പറയാം. അവരാദ്യം തന്നെ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം എന്തുകൊണ്ട് നിങ്ങൾ ഔപെയർ ചൂസ് ചെയ്തു, എന്തുകൊണ്ടാണ് ജർമ്മനി തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് അവർ ചോദിക്കും. അപ്പം അതിന് നമുക്ക് പറയാൻ പറ്റുന്ന മറുപടി എന്ന് പറയുമ്പോൾ, ഇതുപോലെ ഞാൻ എനിക്ക് ജർമ്മനി വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഔപെയർ എന്തുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്ക് ജർമ്മനിയിൽ ഇപ്പം നേഴ്സിംഗ് ആണോ എന്താണോ എനിക്ക് പഠിക്കാൻ താല്പര്യം, അത് എനിക്ക് ചെയ്യുന്നതിന് മുന്നേ എനിക്കൊരു ജർമ്മൻ ഫാമിലി തന്നെ നിന്നിട്ട് ജർമ്മൻ കൾച്ചറും ജർമ്മൻ ഫുഡും പിന്നെ കുറേ സ്ഥലങ്ങളും ലാംഗ്വേജും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്കൊരു വർഷത്തിനുള്ളിൽ എക്സ്പ്ലോർ ചെയ്യാമല്ലോ, അതൊക്കെ പഠിച്ചെടുക്കാമല്ലോ. അപ്പം അത് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. സത്യം പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ്. നല്ലൊരു ഫാമിലി കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമുക്ക് ജർമ്മൻ കൾച്ചർ, ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ, എനിക്കിപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഓ അങ്ങനെയൊക്കെയാണല്ലേ എന്നൊക്കെ. നമ്മുടെ കൾച്ചറുമായിട്ട് ഭയങ്കര വ്യത്യാസമാണല്ലോ. അപ്പം അങ്ങനെ കുറേ നമുക്ക് ജർമ്മൻ കൾച്ചർ, അവരുടെ ഫുഡ്, കുറേ കാര്യങ്ങൾ, കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഉള്ള കുറേ കാര്യങ്ങളുണ്ട് ഈ വൺ ഇയറിൽ നമുക്ക് കിട്ടാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഔപെയർ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഔപെയർ ചൂസ് ചെയ്തത് എന്ന് പറയാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പറയാം. പിന്നെ അവർ ചോദിക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പം ചൈൽഡ് കെയർ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. അതായത് ബേബി സിറ്റിംഗ് പോലെയുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴും പറയുക, അതായത് നൈബേഴ്സിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെന്നോ കസിൻസിൻ്റെ പിള്ളേരെ നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിൽ പോയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഒന്ന് പറയണം. എക്സ്പീരിയൻസ് എന്തായാലും നമ്മൾ പറഞ്ഞില്ലേ പറ്റൂ, കാരണം അല്ലെങ്കിൽ അവർ എനിക്ക് തോന്നില്ല സെലക്ട് ചെയ്യുമെന്ന്. അത് പറയുക. ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തള്ളി മറിക്കാനും നിൽക്കേണ്ട, കുറച്ചൊക്കെ പിള്ളേർ നോക്കിയിട്ടുള്ളൊരു ഇതുണ്ട് എന്നുള്ളത് പറഞ്ഞാൽ മതി. പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര വയസ്സുള്ള പിള്ളേരെയാണ് നോക്കിയത്, എത്ര മണിക്കൂർ നോക്കി എന്നുള്ളത് ചോദിക്കും. പിന്നെ അവർ ചോദിക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പം പിള്ളേരുമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മൾ പറയുന്ന പിള്ളേർ കേൾക്കാണ്ട് വരുമോ, ഒരാൾ എണീറ്റിട്ടുണ്ട്, നമ്മൾ പറഞ്ഞാൽ കേൾക്കാതെ വരുമോ, അല്ലെങ്കിൽ പിള്ളേരുമായിട്ട് നമ്മൾ തമ്മിൽ ഒരു തർക്കമോ കാര്യങ്ങളോ വരുമ്പോൾ അവരെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യും, ആ ഒരു സിറ്റുവേഷൻ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് അവർ ചോദിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഒരു കുഞ്ഞ് ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പിള്ളേരെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവരെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യും, അതായത് അവരെ വഴക്ക് പറയുകയോ അടിക്കുകയോ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ പിള്ളേരുമായിട്ട് എങ്ങനെയാണ് എങ്ങനെ നമ്മളാ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമെന്ന് അവർ ചോദിക്കും. പിള്ളേരെങ്ങനെ കയ്യിലെടുക്കും എന്നൊക്കെ ചോദിക്കും കേട്ടോ ചില ഫാമിലി. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ ലീവിനെ പറ്റിയിട്ടുള്ള നിങ്ങൾക്ക് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എപ്പോഴൊക്കെ ലീവ് വേണം, പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടോ ഇവിടെ, ഇവിടെ അടുത്താണോ, അവരെയൊക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പോകണോ എന്നൊക്കെ അവർ ചോദിക്കും കേട്ടോ. പിന്നെ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോകുന്ന നിർബന്ധമാണോ എന്ന് ചോദിക്കും. ഇവിടെ അധികം ആരും പള്ളിയിൽ പോകാറില്ല.
അപ്പം ഭയങ്കര എന്താ പറയുക, ഒക്കേഷണലി മാത്രമേ പള്ളിയിൽ പോവുള്ളൂ, അല്ലാതെ പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് പള്ളി പോകണോ നിങ്ങൾക്ക്, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് അവർ ചോദിക്കും. പിന്നെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും, അതായത് നോൺ വെജേ കഴിക്കുള്ളൂ, ഇതേ കഴിക്കുള്ളൂ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ അറിയാവോ, ക്ലീൻ ചെയ്യാൻ അറിയാവോ, ഹൗസ് ഹോൾഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പിന്നെ ചിലവർ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം ചോദിക്കും. ചിലവർ ടു വീലറോ ഫോർ വീലറോ ചോദിക്കാറുണ്ട്. ചില ഫാമിലി മാത്രം. എൻ്റെ ഫാമിലിക്ക് ലൈസൻസ് നിർബന്ധമായിരുന്നു. അപ്പം ഞാനത് ലൈസൻസ് എടുത്തിട്ടാണ് വന്നത്. അപ്പം ഞാൻ സ്വന്തമായിട്ടാണ്, ഇപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ കാറെടുത്ത് എനിക്ക് പോവാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ലൈസൻസ് എടുക്കാൻ പറഞ്ഞത്. കാരണം എപ്പോഴും ഇവർക്ക് നമ്മുടെ കൂടെ വരാനും നമ്മളെ കൊണ്ടുവിടാനും പറ്റിയെന്ന് വരില്ല. പിന്നെ ട്രെയിനും ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒരുപാട് ദൂരം ആയതുകൊണ്ട് പോയി വരാനൊക്കെ ഒരുപാട് സമയമാവും. അപ്പം എന്നെ ഇവർക്ക് ആവശ്യം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കാറാണല്ലോ ബെറ്റർ. അപ്പം അതുകൊണ്ട് ചില ഫാമിലിയൊക്കെ ലൈസൻസ് എടു ഉണ്ടോയെന്ന് ചോദിക്കും കേട്ടോ. ചില ഫാമിലി മാത്രം, എല്ലാ ഫാമിലി നിർബന്ധമല്ല. അപ്പോൾ അത് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ പറയാൻ പറയും, സോറി സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറയും. അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ വീട്ടിലാരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, നമുക്ക് എത്ര വയസ്സായി, എന്താണ് ഇഷ്ടം, എന്തൊക്കെ ഇഷ്ടമല്ല, എന്തൊക്കെ ഹോബീസ് ഉണ്ട്, അങ്ങനെ എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കും നിങ്ങളുടെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും. ക്യാരക്ടറിനെ പറ്റി പറയുന്നത് നമുക്കൊരു നമുക്കറിയാലോ നമ്മൾ എങ്ങനെയുള്ള ക്യാരക്ടറുള്ള ആളാണ്, സെൻസിറ്റീവ് ആണോ, ഭയങ്കര കമ്പനി ആയിട്ടുള്ള ആളാണോ, ഭയങ്കര കാമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ, എന്താണ് നമ്മുടെ ക്യാരക്ടർ, അപ്പോൾ എന്താണ് നമ്മുടെ ക്യാരക്ടർ, നമ്മൾ ഫാമിലീസിനെ ഫ്രണ്ട്സിനെ ഒക്കെ എങ്ങനെ വാല്യൂ ചെയ്യുന്നു, റിലേഷൻഷിപ്പിനൊക്കെ നമ്മളെങ്ങനെ വാല്യൂ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറയാം. അപ്പം ഇതൊക്കെയാണ് അവർ ബേസിക്കായിട്ട് ഫാമിലി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ. പിന്നെ പിന്നെ അവർ ചോദിക്കും, അതായത് നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ഇതുപോലെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടോ, ഹോം സിക്നെസ് ഉള്ള ഓ ഒരാൾ വയലൻ്റായി തുടങ്ങി. അപ്പോൾ എന്താ പറയുക, ഹോം സിക്നെസ് ഉള്ള ആളാണോ, വീട്ടിൽ നിന്ന് ഒരുപാട് ദിവസം മാറി നിന്നിട്ടുണ്ടോ, ഇപ്പോൾ ഇത്രയും നാൾ ഇത്രയും വർഷമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നിങ്ങളതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും, നിങ്ങൾക്കത് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചില ഫാമിലി ചോദിക്കാറുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ മാറി നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വീട്ടുകാരില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് അവരോട് പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ചില ഫാമിലീസ് എനിക്ക് തോന്നുന്നു ഈ പതിനെട്ട് വയസ്സുള്ള പിള്ളേരൊക്കെ എടുക്കാൻ ഭയങ്കര ചാൻസ് കുറവാണ്. അഥവാ എടുക്കുകയാണെങ്കിൽ അവരിതൊക്കെ നോക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് പറയുമ്പോൾ അറിയാമല്ലോ, പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ മിക്കവരും എല്ലാവരും വീട്ടിൽ നിന്നാണല്ലോ പഠിക്കാറ്, അതിന് ശേഷമല്ലേ നമ്മൾ ഹോസ്റ്റലിലോട്ടൊക്കെ മാറാറ്. പിന്നെ ചില പിള്ളേർ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരുണ്ട്, ഈ ബോർഡിങ്ങിലൊക്കെ നിന്ന് പഠിക്കുന്നവരുണ്ട്. എന്നാൽ പോലും അത് റെയറായിട്ടാണ്. കൂടുതൽ ആൾക്കാരും വീട്ടിൽ നിന്ന് അതിന് ശേഷമല്ലേ നമ്മൾ ഹോസ്റ്റലിൽ പോകുന്നത്, കോളേജിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ അങ്ങനെ മാറി നിന്നിട്ടുണ്ടെന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അവരെപ്പോഴും നോക്കുന്നത് ഇപ്പം ഈ പതിനെട്ട് വയസ്സ് വീട്ടിലൊക്കെ നിന്ന് ഇതുവരെ മാറി നിൽക്കാത്ത പിള്ളേരാണെങ്കിൽ ഇത്രയും ദൂരം വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഹോം സിക്നെസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇവർക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവരെപ്പോഴും അത് ചോദിക്കും. മിക്കവാറും മിക്കവാറും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ മാറി നിന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് മാറി നിന്നിട്ടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, വീട്ടുകാരെ അധികം ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നതെന്ന രീതിയിൽ അവരോട് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് എല്ലാ ഫാമിലിയും ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാമെന്ന് ഞാൻ പറയാം. അപ്പം ആദ്യമേ ഒരിക്കലും നമ്മൾ, അതായത് നമ്മൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരുമോ, എനിക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുമോ അന്നൊന്നും ആദ്യമേ ചാടിക്കയറി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, അതവർക്ക് ഇഷ്ടപ്പെടില്ല. ആദ്യമേ അവരോട് ചോദിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ കുട്ടികളെ പറ്റിയിട്ടായിരിക്കണം. അതായത് അവർക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, അവരുടെ ഹോബീസ് എന്താണ്, ഇപ്പം എനിക്കവിടെ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് കമ്പനി ആവണമെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടും, എന്തൊക്കെ കാര്യങ്ങൾ ഇഷ്ടമല്ല, അങ്ങനെ പിള്ളേരെ കയ്യിലെടുക്കുന്ന അല്ലെങ്കിൽ പിള്ളേരെ പറ്റിയിട്ടുള്ള കുറേ കുറേ ഡീറ്റെയിൽസ് അവരോട് ചോദിക്കുക. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും അവരോട് ചോദിക്കുക. അതാകുമ്പോൾ അവർക്കൊരു ഇമ്പ്രഷൻ വരും, ആ കുട്ടികളെ പറ്റി കൂടുതൽ ചോദിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇമ്പ്രഷൻ വരും. അതുകൊണ്ട് കുട്ടികളെ പറ്റി കുറേ കാര്യങ്ങൾ ചോദിക്കുക. പിന്നെ അവർക്ക് പുറത്ത് കളിക്കാനാണോ ഇഷ്ടം, അകത്ത് കളിക്കാനാണോ, പിന്നെ ബുക്ക് വായിക്കാനാണോ, എന്തൊക്കെയാണ് അവരുടെ ഇഷ്ടം, ഹോബീസ്, എല്ലാ കാര്യങ്ങളും അവരോട് ചോദിക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കണം. അതായത് എന്തൊക്കെയായിരിക്കും കറക്റ്റ് ഒരു ടൈം ടേബിൾ നിങ്ങൾ തരുമോ, കറക്റ്റ് എന്തൊക്കെയായിരിക്കും എൻ്റെ ഡ്യൂട്ടീസ്, എത്ര മണിക്കൂർ എൻ്റെ ജോലി ഉണ്ടാവും, പിന്നെ വീക്കിലി എനിക്ക് എത്ര ഓഫ് ഉണ്ടാവും, എനിക്ക് ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്യാൻ പോകാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ നിങ്ങളുടെ പോക്കറ്റ് മണിയെ പറ്റി ചോദിക്കാം, എത്രയാണ് എൻ്റെ പോക്കറ്റ് മണി, പിന്നെ എൻ്റെ ലാംഗ്വേജ് ഫീസ് നിങ്ങളാണോ അടയ്ക്കുന്നത് അതോ ഞാൻ അടയ്ക്കണോ, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ ജോലികൾ, അവരുടെ ജോലി സമയങ്ങൾ, അവരെപ്പോഴൊക്കെ വീട്ടിൽ കാണും, അവർക്ക് എപ്പോഴൊക്കെയാണ് ഓഫ്, അവർക്ക് ഓഫുള്ള സമയത്ത് അവരെങ്ങനെയാണ് ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുന്നത്, പുറത്ത് പോവോ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഭയങ്കര ഒരു ഫാമിലിയോടൊക്കെ സംസാരിക്കും വെച്ചാൽ നമ്മളൊരു കസിൻ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഫാമിലിയോടൊക്കെ സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ ഭയങ്കര എനർജറ്റിക്കായിട്ട് ഭയങ്കര ഭയങ്കര ചിരിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുക. അതാകുമ്പോൾ അവർക്ക് ഭയങ്കര ഇമ്പ്രഷൻ വരും. പിന്നെയെന്ന് പറയുമ്പം കുട്ടികൾ ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ കുട്ടികൾ അവിടെ ഇല്ലെങ്കിൽ കുട്ടികളുണ്ടോ, എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് കുട്ടികളോട് സംസാരിക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ. പിന്നെ അതിന് ശേഷമേ ഇതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങളാണോ പ്രൊവൈഡ് ചെയ്യുക, പിന്നെ എൻ്റെ ട്രാവൽ ആൻഡ് ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളെനിക്ക് പ്രൊവൈഡ് ചെയ്യുമോ, അക്കോമഡേഷൻ ആണെങ്കിൽ അത് എനിക്ക് സെപ്പറേറ്റ് റൂമാണോ, നിങ്ങളുടെ കൂടെ തന്നെയാണോ അക്കോമഡേഷൻ, പിന്നെ എനിക്ക് ഇന്ത്യൻ ഫുഡ് അവിടെ കുക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ട്. ചിലർക്ക് ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്യുന്നത് ഇഷ്ടമല്ല ചില ഫാമിലീസിൽ. അപ്പോൾ അത് ചോദിക്കുക, ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, പിന്നെ എനിക്കും എൻ്റെ ഫുഡ് നിങ്ങളാണോ പ്രൊവൈഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ ചോദിക്കുക എന്താ കാര്യം എന്ന് വെച്ചാൽ ലാംഗ്വേജ് ക്ലാസ്സിൻ്റെ കാര്യമാണ്. അതായത് ലാംഗ്വേജ് ക്ലാസ് ഓഫ്ലൈൻ ആയിരിക്കുമോ ഓൺലൈൻ ആയിരിക്കുമോ, അടുത്താണോ, എത്ര ദൂരമുണ്ട് എന്ന് ചോദിക്കുക. ഇപ്പോൾ അവർ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഓഫ്ലൈൻ ക്ലാസ്സിനെ പറ്റി ചോദിച്ച് നോക്കണം. കാരണം എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും ബെറ്റർ ഓഫ്ലൈൻ ക്ലാസ്സാണ്. പക്ഷേ എനിക്കൊന്ന് ഭയങ്കര റെയറായിട്ട് മാത്രമേ ഔ പേഴ്സിന് ഓഫ്ലൈൻ ക്ലാസ് കിട്ടാറുള്ളൂ. എൻ്റെ അധികം ഫ്രണ്ട്സിനും അധികം കസിൻസിനും എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പം ഭയങ്കര ശോകമായിരിക്കും. അറിയാലോ കൊറോണ ടൈമിലൊക്കെ ഉണ്ടായിരുന്ന ഓൺലൈൻ ക്ലാസ്സൊന്നും എനിക്ക് പറ്റുകയില്ല. കാരണം ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പം ഒന്നാമത് തന്നെ നമ്മൾ വീട്ടിൽ ജോലിയിലായിരിക്കും. അതിവിടെ നമുക്ക് വർക്ക് ഡ്യൂട്ടീസ് ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഓൺലൈൻ ക്ലാസ്സിൽ. പിന്നെ ടീച്ചർ വരും, പഠിപ്പിക്കും, സമയമാകുമ്പോൾ പുള്ളിക്കാരി പോകും. അപ്പോൾ അത് ഭയങ്കര ഒരു ശോകമായിരിക്കും. നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുമ്പം ഇപ്പം എൻ്റെ ക്ലാസ്സിൽ തൊട്ട് ഒരുപാട് പിള്ളേരുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പിള്ളേർ. അപ്പം ഇപ്പോൾ ടീച്ചർ പഠിപ്പിച്ചത് മനസ്സിലായി. പക്ഷേ ഞങ്ങളുടെ ടീച്ചർ ഭയങ്കര അടിപൊളിയായിട്ട്, പുള്ളിക്കാരി എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് പഠിപ്പിക്കും. അപ്പം അഥവാ എനിക്ക് പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാവ് മനസ്സിലായില്ലെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു തരും. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും. പിന്നെ പുള്ളിക്കാരി ഒരു ആക്ടിവിറ്റി തരുമ്പോൾ പിന്നെ ഞങ്ങൾ ക്ലാസ്സിൽ ജർമ്മൻ സംസാരിക്കാൻ മാക്സിമം നോക്കും. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒന്നും അറിയില്ല സംസാരിക്കാൻ. ബി ടു വരെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാൽ പോലും ഒന്നും സംസാരിക്കാൻ അറിയില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ സംസാരിക്കാനായി, തട്ടിയും മുട്ടിയൊക്കെ കുറേയൊക്കെ സംസാരിക്കാൻ ഞാൻ പഠിച്ചു. അപ്പോൾ അവർ പറയുന്നതും കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജർമ്മനാണ് സംസാരിക്കുക. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ഓഫ്ലൈൻ ക്ലാസ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം നമുക്ക് വീട്ടിൽ നമ്മുടെ ഡ്യൂട്ടീസിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഒന്ന് മൈൻഡൊക്കെ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് മൂന്ന് നാല് മണിക്കൂർ ക്ലാസ്സിന് വേണ്ടി നമുക്ക് പോകുമ്പോൾ പുറത്തൊക്കെ പോവാം, ഫ്രണ്ട്സിനോടൊക്കെ മീറ്റ് ചെയ്യാം, അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. അപ്പം ഓൺലൈൻ ക്ലാസ് ഫാമിലി പറയുകയാണെങ്കിൽ അവരുടെ അടുത്തൊന്ന് പറ്റുവാണെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടെങ്കിൽ അതൊന്ന് തിരക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്ക്. പിന്നെയെന്ന് പറയുമ്പം ചില ഫാമിലി ചോദിക്കും നിങ്ങൾക്ക് ഏത് ലെവൽ തൊട്ടിട്ടാണ് ലാംഗ്വേജ് ക്ലാസ്സിൽ ബുക്ക് ചെയ്യേണ്ടത് ചോദിക്കും. അപ്പോൾ അവരോട് പറയുക, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഭിപ്രായത്തിൽ കാരണം എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പിള്ളേർ കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, ചേച്ചി ഞാൻ ബി ടു വരെ പഠിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ വന്നിട്ട് എ വൺ തൊട്ട് പഠിക്കണം നിർബന്ധമുണ്ടോ, എനിക്ക് ബി ടു മാത്രമായിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ബി വൺ തൊട്ട് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭയങ്കര ഫ്ലുവൻ്റാണ്, നിങ്ങൾ നാട്ടിൽ നിന്ന് ബി ടു വരെ അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർക്ക് അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ബി ടു വരെ പഠിച്ചെങ്കിലും സംസാരിക്കാൻ പറ്റാത്തവരാന്ന് വെച്ചാൽ ബി ടു വരെ പഠിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അതുമായിട്ടൊരു ബെനിഫിറ്റും ഉണ്ടായിട്ടില്ലാത്ത ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കരുത് ബി ടു വരെ പഠിച്ചതുകൊണ്ട് എല്ലാം അറിയാമെന്ന്. കാരണം സത്യം പറയാലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. കാരണം നമ്മൾ നാട്ടിൽ പഠിപ്പിക്കുന്നതും ഒന്നുമല്ല. കാരണം നാട്ടിൽ നമ്മൾ ഇന്ത്യൻസ് വേറൊരു ലാംഗ്വേജ് പഠിപ്പിക്കുമ്പോൾ അത് ഭയങ്കര ഡിഫറെൻറ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ ആൾക്കാർ മലയാളം പഠിപ്പിക്കുമ്പോൾ എങ്ങനെയായിരിക്കും, അതേപോലെ തന്നെയാണ് നാട്ടിൽ നമ്മുടെ ഇന്ത്യൻസൊക്കെ, അതായത് ഇന്ത്യൻസ് ഇന്ത്യയിലെ ടീച്ചേഴ്സൊക്കെ ജർമ്മൻ പഠിച്ചിട്ടാണ് അവരും നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നല്ലപോലെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ആലോചിച്ചു, ദൈവമേ ഇതാണ് ജർമ്മൻ, കാരണം ഒന്നും മനസ്സിലാകത്തില്ല, ഒരു വാക്ക് പോലും, ഓരോ വാക്കും അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ഭയങ്കര വ്യത്യാസമാണ്. അപ്പം ബി ടു വരെ പഠിച്ചെന്ന് വെച്ചിട്ട് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഒരു A two A two point one തൊട്ടെങ്കിലും ജർമ്മനി പഠിക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് ലാംഗ്വേജ് നല്ലപോലെ ഇമ്പ്രൂവ് ആവും. കാരണം ഇവിടുത്തെ ടീച്ചേഴ്സ് പഠിപ്പിക്കുമ്പോൾ, നമ്മൾ ഇവിടുത്തെ പിള്ളേരുടെ കൂടെ പോയി പഠിക്കുമ്പോൾ, പിന്നെ നമ്മൾ ജർമ്മൻ ഫാമിലിയുടെ കൂടെ നിൽക്കുമ്പോൾ, പിന്നെ അവർ പറയും, അവരെന്തെങ്കിലും ഇപ്പോൾ വീട്ടിൽ സംസാരിക്കുമ്പോഴേ നമ്മളത് കേട്ട് മനസ്സിലാക്കാൻ കൂടെ ഒന്ന് ശ്രമിക്കണം. കാരണം നമ്മളെപ്പോഴും റൂമിൽ മാറിയിരുന്ന് നമ്മുടെ ഡ്യൂട്ടീസ് കഴിഞ്ഞ് റൂമിൽ മാറിയിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പം എൻ്റെ ഇവിടെ ഫാമിലിക്ക് ഒരുപാട് ഗസ്റ്റ് കാര്യങ്ങൾ ഫാമിലി ഒരുപാട് പേര് വരും. അപ്പം എന്നെ അവിടെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഒരുമിച്ച് അവരോടൊപ്പം ഇരിക്കും ഫുഡ് കഴിക്കാനാണെങ്കിലും. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കേട്ടാൽ മനസ്സിലാവും. കാരണം അവർ സംസാരിക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയിരിക്കും, മനസ്സിലാക്കാൻ ശ്രമിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ റൂമിൽ മാത്രമായിട്ട് പോയി ഫോൺ മാത്രം കുത്തി പോയി ഇരിക്കാറില്ല. അപ്പോൾ അതിനൊക്കെ നമ്മളും കൂടെ ശ്രമിച്ചാൽ നമുക്ക് ലാംഗ്വേജ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എ ടു പോയിൻറ്റ് വണ്ണ് തൊട്ടെങ്കിലും പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പക്ഷേ ബി ടു വരെ പഠിച്ച് ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് വേണ്ട, ഇതില്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു നമുക്കും അങ്ങോട്ട് ചോദിക്കാനുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് കുട്ടികളെ പറ്റി ചോദിക്കുക, അതാകുമ്പോൾ അവർക്ക് കുറച്ച് ഇമ്പ്രഷൻ വരും. പിന്നെ അവരുടെ ജോലിക്കാര്യം ഇതുപോലെ അവരെങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, അവരെങ്ങനെ പുറത്ത് പോയിട്ടാണോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ എങ്ങനെയാണ് ഇഷ്ടം. പിന്നെ അവരോട് ചോദിക്കുക, ഇപ്പം ഞാൻ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പാടില്ലാത്തത്, എന്തൊക്കെ ചെയ്താലാണ് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയണം, ആദ്യമേ പറയണം എന്നൊക്കെ പറയാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു ഞാൻ ചോദിച്ചിട്ട് അവർ പറഞ്ഞതൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പം പറഞ്ഞത്. എല്ലാ ഗസ്റ്റ് ഫാമിലീസും ഇതൊക്കെ തന്നെയാണ് ചോദിക്കാൻ പോകുന്നത്. പിന്നെ മിക്ക ഫാമിലീസും എന്താ പറയുക, ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും ക്വസ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. വളരെ റെയറായിട്ടുള്ള ഫാമിലീസ് മാത്രമേ ജർമ്മനിൽ ചോദിക്കുകയുള്ളൂ, ചില ഫാമിലി മാത്രം. അല്ലാത്ത അധികം ഫാമിലി ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും ചോദിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇത് ചിലവർക്കെങ്കിലും ഹെൽപ്ഫുള്ളാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലിടാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഡി എമ്മോ ചെയ്യാം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ അവസാനമായിട്ട് വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്നും ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്നുള്ളതും, പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയതിലും എന്നെ സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
You know. You know.